ഭരണഘടന മാറ്റിയെഴുതുമെന്ന വിവാദ പരാമർശവുമായി കർണാടക B J P M P രംഗത്ത്. ലോക്സഭയിലും രാജ്യസഭയിലും ബി ജെ പിക്ക് ഭൂരിപക്ഷം ഉറപ്പായാൽ ഭരണഘടന മാറ്റിയെഴുതുമെന്ന് anant kumar hegde പറഞ്ഞു. ലോക്സഭയിൽ ബി ജെ പിക്ക് നിലവിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമുണ്ട്. രാജ്യസഭയിൽ ഭൂരിപക്ഷം ഉറപ്പിക്കാൻ കുറച്ച് സീറ്റുകളുടെ കുറവുണ്ട്. രാജ്യസഭയിൽ ഭൂരിപക്ഷം ഉറപ്പിക്കാൻ വിവിധ സംസ്ഥാന നിയമസഭകളിൽ കൂടുതൽ അംഗങ്ങൾ വേണം, ഹെഗ്ഡെ പറഞ്ഞു. ഹിന്ദു സമൂഹത്തിന് തിരിച്ചടിയാകുന്ന തരത്തിലുള്ള പല മാറ്റങ്ങളും കോൺഗ്രസ് ഭരണഘടനയിൽ കൊണ്ടുവന്നു. ഇതെല്ലാം തിരുത്തിയെഴുതാൻ ഇരുസഭകളിലും നല്ല ഭൂരിപക്ഷം വേണം. ലോക്സഭയിൽ നാനൂറ് സീറ്റുകളോടെ മൃഗീയ ഭൂരിപക്ഷം ഉറപ്പാക്കണമെന്ന് മോദി പറഞ്ഞതിനായി പരിശ്രമിക്കണമെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. മുൻകാലങ്ങളിൽ കോൺഗ്രസ് നേതാക്കൾ ഭരണഘടനയിൽ വരുത്തിയ മാറ്റങ്ങൾ ഹിന്ദുമതത്തിന്റെ പ്രാധാന്യം നഷ്ടപ്പെടുത്തി. അത് മാറ്റി ഹിന്ദുമതത്തെ സംരക്ഷിക്കണം. ലോക്സഭയിൽ ഇതിനകം ബി ജെ പിക്ക് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമുണ്ട്. ഭരണഘടനയിൽ ഭേദഗതി വരുത്താനുള്ള ഭൂരിപക്ഷം രാജ്യസഭയിൽ പാർട്ടിക്കില്ല. അത് നേടാൻ നാനൂറ് പ്ലസ് സീറ്റുകൾ നമ്മളെ സഹായിക്കും, ഹെഗ്ഡെ പറഞ്ഞു. ലോക്സഭ, രാജ്യസഭ എന്നിവയ്ക്ക് പുറമെ സംസ്ഥാന നിയമസഭകളിലും പാർട്ടിക്ക് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. അതിലൂടെ ഭരണഘടന മാറ്റിയെഴുതാനുള്ള എല്ലാ തടസ്സങ്ങളും നീങ്ങും. ഇതിലൂടെ ഹിന്ദുമതത്തെ മുൻനിരയിലെത്തിക്കാനാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാർ വീണ്ടും അധികാരത്തിലെത്തിയാൽ ഭരണഘടന മാറ്റിയെഴുതുമെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, എസ് പി യാദവ്, അഖിലേഷ് യാദവ് എന്നിവരെല്ലാം നേരത്തെ തന്നെ സൂചന നൽകിയിരുന്നു. കർണാടക സർക്കാർ സംസ്ഥാനത്തുടനീളം ഭരണഘടനാ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കുന്നതിനിടയിലാണ് ബി ജെ പി എം പിയുടെ വിവാദ പരാമർശം. ഉത്തര കന്നഡയിൽ നിന്നുള്ള എം പിയാണ് ഹെഗ്ഡെ. നേരത്തെയും സമാന രീതിയിലുള്ള വിവാദ പരാമർശങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. അധികാരത്തിലെത്തിയാൽ ഭരണഘടന മാറ്റുമെന്ന് ചിലർ പറയുന്നതായി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ദിവസങ്ങൾക്ക് മുമ്പ് സൂചിപ്പിച്ചിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ശക്തി പോലും അറിയാത്ത ഏതാനും നേതാക്കൾ നിരുത്തരവാദപരമായ അഭിപ്രായ പ്രകടനം നടത്തുകയാണ്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന എത്ര മഹത്തരമാണെന്ന് ജനങ്ങൾക്ക് ബോധ്യമുണ്ടായിരിക്കണം. അതിനെക്കുറിച്ച് പഠിക്കാൻ ഈ അവബോധ പരിപാടി അവരെ സഹായിക്കുമെന്ന് സിദ്ധരാമയ്യ വ്യക്തമാക്കി. അതേസമയം ഭരണഘടന മാറ്റിയെഴുതുമെന്ന ബി ജെ പി എം പിയുടെ പ്രസ്താവന ജനാധിപത്യ തത്വങ്ങളെ അവഹേളിക്കുന്നതെന്ന് C P M P B കുറ്റപ്പെടുത്തി. ഭരണഘടനയെ സംരക്ഷിക്കുന്നതിൽ ഉറച്ചു നിൽക്കും, ഭരണഘടനയെ അട്ടിമറിക്കാനുള്ള ശ്രമത്തെ എതിർക്കുമെന്ന് സി പി എം വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം ആന്ധ്രയിലെ സീറ്റ് തർക്കത്തിൽ ബി ജെ പിക്ക് എട്ട് ലോക്സഭാ സീറ്റുകളും മുപ്പത് നിയമസഭാ സീറ്റുകളും നൽകാമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ച് ടി ഡി പി അതിൽ തന്നെ ജനസേന പാർട്ടിയുമായി ബി ജെ പി സീറ്റ് പങ്കിടണമെന്ന വ്യവസ്ഥയും മുന്നോട്ട് വച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ബി ജെ പിക്ക് ആറും ജനസേനയ്ക്ക് രണ്ടും ടി ഡി പിക്ക് പതിനേഴും എന്ന നിലയിലായിരിക്കും സീറ്റിന്റെ വിഭജനം. ഒരേ സമയം നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കുന്നതിനാൽ മൊത്തം മുപ്പത് നിയമസഭാ സീറ്റുകൾ നൽകാമെന്നാണ് ടി ഡി പി അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡു മുമ്പോട്ട് വയ്ക്കുന്ന നിർദ്ദേശവും.